കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നമ്മളിത് ഈ ഒരു കാറ്റമറാൻ്റെ വർക്കും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല വീഡിയോസും പല ഷോർട്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഷോർട്സിലും ഫുൾ വീഡിയോ ഒക്കെ ആയിട്ട് പല അതും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ ഫുൾ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവിടുന്ന് കണ്ട് ബാക്കി ഇപ്പോൾ ഈ കാണുന്നത് ഒരു ഫൈനൽ ലുക്കാണ്. എല്ലാ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കണ്ട് ഞാൻ ഫുൾ വീഡിയോ ചെയ്യാത്ത ചില കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അതുകൂടാതെ എന്തൊക്കെ അപ്ഡേറ്റ്സാണ് ഇതിനകത്ത് വരുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നമ്മൾ എന്തായാലും ഞാൻ ഓടിച്ചു വിട്ട് പറഞ്ഞുതരാം. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഈ ഒരു Kayak മേടിച്ചു. അതിൻ്റെ മേലെ നമ്മളൊരു ഫ്രെയിം ചെയ്തിട്ട് ഈ ഇങ്ങനെ രണ്ട് ബാർ കൊടുത്തിട്ട് അതിൻ്റെ മണ്ടക്ക് ഇത് ഈ ഒരു Outrigger പോലത്തെ സാധനം നമ്മൾ ഫൈബർ ഗ്ലാസ് വെച്ച് പണിതിട്ട് രണ്ട് Outrigger Stabilizer സെറ്റ് ചെയ്തു. ഈ സൈഡിലും ആ സൈഡിലും ഒരേപോലെ തന്നെയാണ്. അവിടുന്ന് അതിനുശേഷം നമ്മൾ ഇത് ഈ ഒരു പഴയൊരു സൈക്കിള് സ്ക്രാപ്പിൽ നിന്ന് എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഒരു ഫ്രെയിം ചെയ്തു. ഈ രണ്ട് ഫ്രെയിമിനെ സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് നിർത്തി. അതിൽ നമ്മൾ ഒരു ഡ്രൈവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു പ്രൊപ്പൈലർ, ഡ്യുവൽ പ്രൊപ്പൈലർ സെറ്റപ്പിലാണ് ഇത് നമ്മൾ ഫസ്റ്റ് പണിതത്. അപ്പോൾ അതിനോട്ട് വേണ്ട ഗിയറും ഷാഫ്റ്റും ബാക്കി സെറ്റപ്പും കാര്യങ്ങളൊക്കെ പണിതു. അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു സൈക്കിളിൻ്റെ സാധാ ഒരു ഗിയർ റേഷ്യോ ഒറ്റ തവണ കറങ്ങുമ്പോൾ ആ ഒരു സ്പീഡ് അധികം വേണ്ട രീതിയിൽ കിട്ടുന്നില്ല. അപ്പോൾ അതിനെ ഒരു ഡബിൾ ആർ പി എം എന്നുള്ള രീതിയിൽ ഡബിൾ ഗിയർ റേഷ്യോയിൽ അതിനെ സെറ്റ് ചെയ്തു. ഒരെണ്ണം മറ്റിലോട്ട് വന്ന് അതിൽ നിന്ന് വേറെ, അപ്പോൾ അതിനെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും ഈ ഒരു രീതിയിൽ തന്നെ ആർ പി എം ഡബിൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൽ തന്നെ നമ്മൾ ഒരു കാറിൻ്റെ ആൾട്ടർനേറ്ററാണ് ഇതിലോട്ട് പവർ ജനറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഈ പെഡൽ സിസ്റ്റത്തിലൂടെ തന്നെ ഇത് പെഡൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ആൾട്ടർനേറ്റർ വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിവിടെ കാറിൻ്റെ തന്നെ ട്വൽവ് വാൾട്ട് ബാറ്ററിയാണ്, അത് ചാർജ് ആവും. ആ ചാർജ് ഉപയോഗിച്ചിട്ടാണ് ഇതിനകത്തോട്ട് വേണ്ട ലൈറ്റ്, ബാക്കി എല്ലാ സൗകര്യങ്ങളും, ലൈറ്റ് ഉണ്ട്, ഹോണുണ്ട്, ഇൻഡിക്കേറ്റർ ഉണ്ട്, ചെറിയായിട്ട് ഇവിടെ ഒരു ചെറിയ മിസ്സിങ് ഉണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്യണം നാളെ വെള്ളത്തിലോട്ട് ഇറക്കാനായിട്ട് മുന്നേ. പിന്നെന്താ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അത്യാവശ്യം വേണ്ട ക്യാമറ, ഫോണ്, ബാക്കി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചാർജ് ചെയ്യാം. ലൈറ്റും അതുപോലെ രാത്രി കിടക്കുമ്പോഴുള്ള ലൈറ്റ്, പിന്നെ എവിടെയെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പാസ് ചെയ്ത് പോകുമ്പോഴുള്ള ലൈറ്റ്. ഇത് ചെറിയൊരു രണ്ട് ലൈറ്റ് മാത്രം കൊടുത്തിട്ടുള്ളൂ. ഇത് രാത്രി സമയങ്ങളിൽ നമ്മൾ എവിടെയെങ്കിലും നിർത്തിയിട്ടിട്ട് ക്യാമ്പ് ചെയ്യുമ്പോൾ മാത്രം കൊടുക്കാവുന്ന രീതിയിൽ. പിന്നെ ഉള്ളിൽ ഓൺ ഓഫ് സ്വിച്ചുള്ള രണ്ട് ലൈറ്റുകളുണ്ട്, കുക്കിങ്ങിനും ക്യാമ്പിങ്ങിനും അകത്തെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇതേ നമ്മളെ ഈ ഒരു പ്ലൈവുഡിൻ്റെ പ്ലാറ്റ്ഫോം പണിതില്ല, അതിൻ്റെ മേലെ കിടക്കാനായിട്ടൊരു ചെറിയൊരു ഫോം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ഉണ്ട്, സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. പിന്നെ അതേ ഫ്രണ്ടിലൊരു ബാഗും സ്റ്റോറേജും കാര്യങ്ങൾ സാധനങ്ങളൊക്കെ വെക്കാനും വെള്ളം ബോട്ടിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ ചെറിയൊരു വാട്ടർ പമ്പ് സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പമ്പ് സെറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ താഴെ കായലിൽ നിന്ന് തന്നെ വെള്ളം പമ്പ് ചെയ്തെടുത്തിട്ട് ആ പൈപ്പ് വഴി നമുക്ക് കുക്ക് ചെയ്യാനും, ബാക്കി ഇന്നലെ വീഡിയോ കണ്ടവർക്കറിയാം, ബാക്കി മറ്റു പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ലൈഫ് ജാക്കറ്റ് കാര്യങ്ങൾ, പിന്നെ അത്യാവശ്യം സ്റ്റോറേജ് ഒക്കെ ഇതിനകത്ത് വരുന്ന കാരണം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടൂൾ കിറ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. ഇപ്പോൾ കുറച്ച് എക്സ്ട്രാ സാധനങ്ങൾ ഇരിപ്പുണ്ട്. പിന്നെ സ്ലീപ്പിംഗ് ബാഗ് ഒരെണ്ണം ഉണ്ട്, ഒരെണ്ണം കൂടി മേടിക്കണം, അത്രയാണ്. പിന്നെന്താ, ഇനി എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്നെങ്കിൽ നിങ്ങൾ ചോദിക്ക് കമൻറ്റിൽ, ഇപ്പം ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ പ്രൊപ്പല്ലറൊക്കെ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അതിനകത്തൊരു ചെറിയൊരു ബെൻഡുണ്ടായിരുന്നു, അത് ഏകദേശമൊക്കെ ശരിയാക്കാൻ പറ്റി നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും ശരിയായിട്ടില്ല. പിന്നെ റഡർ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു പീസും കൂടിയും കൊടുത്തിട്ട്, ഇതെന്ത് ബോർഡാണ്, എന്തോ ഒരു പേര് പറയും, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് കൊടുത്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ കേബിൾ റൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടിയും ഒറ്റ കേബിളിൽ തന്നെ ജോയിൻറ്റ് ഒഴിവാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതാണ് നമ്മുടെ കിച്ചൺ കാര്യങ്ങളും. അതിനകത്ത് കുറേ സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. സ്റ്റൗവും കാര്യങ്ങളും, സിലിണ്ടർ അവിടെ ഇരിപ്പുള്ളത്, അതിൻ്റെ ഇത് കൊടുക്കാനുണ്ട്, കണക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇത് കിച്ചണിൻ്റെ കുക്കിംഗ് സെറ്റാണ്. അത് ഞാൻ അടുത്ത വരും വീഡിയോയിൽ, ഞാൻ വരും ദിവസങ്ങളിൽ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഫുൾ സെറ്റപ്പുകൾ കാണാം. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. പിന്നെ മേലെ ചെയ്തേക്കുന്ന ഈ ഒരു റൂഫ് ടോപ്പ്, ഇതൊരു സെൻറ്ററിൽ മാത്രം ഈ ഒരു പീസ് മാത്രമാണ് ഫിക്സ്ഡ് ഉള്ളൂ. ബാക്കിയൊക്കെ ക്യാമ്പ് ചെയ്യുന്ന സമയത്ത്, കിടക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് അഴിച്ച് അതിനെ കവർ ചെയ്ത് നല്ല രീതിയിൽ ടൈ ചെയ്ത് സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു രീതിക്കാണ് നമ്മൾ കായലിലൂടെ സഞ്ചരിക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ഇതേ രീതിയിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ക്യാമ്പ് ചെയ്യുമ്പോൾ മാത്രം ഇങ്ങനെ ഇറക്കിയിട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കവറായി കിടക്കും. Kayal expedition, Sabeel Rahman, Trialsofsr. അപ്പോൾ ഇവിടെ നിന്നാണ് കോട്ടപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പെരിയാർ റിവർ. ഞാനിപ്പോൾ ഉള്ളത് അങ്കമാലി അത്താണിയിലാണ്. ഇവിടുന്ന് മാഞ്ഞാളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മാഞ്ഞാളി ബ്രിഡ്ജിൻ്റെ താഴത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഈ കോട്ടപ്പുറം ആ ഏരിയ ഒക്കെ തന്നെയാണ്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഇങ്ങനെ നമ്മൾ നേരെ കൊച്ചി, എറണാകുളം, വൈക്കം, Alappuzha, പമ്പ റിവർ, തൃക്കുന്നപ്പുഴ, കായംകുളം, അഷ്ടമുടിക്കായൽ, കൊല്ലം, ആ വെച്ചാൽ ഈ ഒരു രീതിയിലുള്ളൊരു ഒരു നാഷണൽ കോസ്റ്റ് കോസ്റ്റ് കനാലിൻ്റെ നാഷണൽ വാട്ടർവേയുടെ ഒരു റൂട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു റൂട്ട് നമുക്ക് എത്രത്തോളം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. കുറേയൊക്കെ പായലും ഇതൊക്കെ പിടിച്ച് വെള്ളമൊക്കെ കയറി അല്ലെങ്കിൽ പലയിടത്തും പല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും കുറേയൊക്കെ നമുക്ക് അഴിച്ച് പറിച്ചിട്ട് വീണ്ടും അപ്പുറത്തോട്ട് കൊണ്ടുപോയി വീണ്ടും സെറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എന്തായാലും എങ്ങനെയായാലും നമുക്ക് ഈ ഒരു നാഷണൽ വാട്ടർവേ ത്രീയുടെ ഈ ഒരു റൂട്ട് പിടിച്ചിട്ട് മാക്സിമം ഇത് കംപ്ലീറ്റ് ചെയ്യണം. രണ്ട് മൂന്ന് മാസം എടുത്താലും ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള എല്ലാ ഒരു സെറ്റപ്പും നമ്മളിതിനകത്ത് കരുതിയിട്ടാണ് യാത്രയ്ക്ക് ഇറങ്ങുന്നത്. ഇനി നാളെ നമ്മളിതിനെ ഒന്ന് വാട്ടർ ടെസ്റ്റ് ചെയ്യാനുണ്ട്. അതുകൂടി ഒന്ന് ചെയ്ത് ഇതുവരെ ചെയ്ത നമ്മുടെ റഡാറും പ്രൊപ്പല്ലറും ബാക്കി ഗിയർ സിസ്റ്റങ്ങളും ഒക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വഴി നേരെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യും. സോ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം കൂടെ വേണം. So keep watching. അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. Bye bye.